കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ വർഷം 6000 രൂപ വാങ്ങുന്നവർ നമ്മളുടെ വീടുകളിലുണ്ടോ? കർഷകർക്ക് ലഭിക്കുന്ന ഈ ജനപ്രിയ പദ്ധതി വീണ്ടും തുടരുകയാണ്. 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് ഇനി വിതരണം ചെയ്യുന്നത്. ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ എല്ലാ കർഷകരോടും, നമ്മളുടെ കേരളത്തിലുൾപ്പെടെയുള്ള എല്ലാ കർഷകരോടും അവരുടെ status KYS, know your status എന്ന് പറയുന്ന ഓപ്ഷൻ അത് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. അത് പരിശോധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പല കർഷകരുടെയും സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റുകൾ ഈ സമയത്ത് ഉള്ളതായിട്ട് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കർശന പരിശോധനയിലാണ് ഇത്തരത്തിൽ വിവിധ കർഷകരെ കൃത്യമായിട്ട് സംശയത്തിൻ്റെ മുൾമുനയിലേക്ക് മാറ്റി നിർത്തിയിട്ടുള്ളത്. അവർക്ക് 21-ാമത് ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ വിതരണം ചെയ്യുന്നതല്ല എന്നും അറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരോടും, അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ പ്രതിവർഷം 6000 രൂപ വാങ്ങുന്ന എല്ലാവരോടും അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളുടെ ഫോണുകളിൽ തന്നെ ഇത് പരിശോധിക്കാൻ സാധിക്കും. PM Kisan Samman Nidhi എന്ന ഗൂഗിൾ ക്രോമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. വരുന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് നോ your status എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ആദ്യം രജിസ്ട്രേഷൻ നമ്പർ എടുക്കുക, അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കാം. അല്ലെങ്കിൽ ആധാർ വഴിയൊക്കെ നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ എടുത്ത് കൃത്യമായിട്ട് ഈ രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇത് പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, കിസാൻ സമ്മാൻ നിധിയുടെ നമ്മളുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് പരിശോധന നേരിടുന്നത് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷം ഉള്ള കൃഷിസ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കിയ പല കർഷകരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ ഒന്നിലധികം കർഷകർ അപേക്ഷ വെച്ച ആനുകൂല്യം വാങ്ങിയതായിട്ട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഒരു Ration കാർഡിന് ഒരു കുടുംബത്തിന് ഒന്ന് എന്ന രീതിയിലാണ് കിസാൻ സമ്മാൻ നിധി വിതരണം ചെയ്തിരുന്നത്. പക്ഷേ ആ വ്യവസ്ഥ ലംഘിച്ച് ഒന്നിലധികം പേര് ഒരു കാർഡിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് അപേക്ഷ വെച്ചവർ, ഇനി അതോടൊപ്പം തന്നെ മുതിർന്നവരും അതോടൊപ്പം തന്നെ മൈനറായിട്ടുള്ളവരും അപേക്ഷ വെച്ച ചില കേസുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയതായിട്ട് വിവരം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഇപ്പോൾ ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ നേരിടുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ വരികയാവും ചെയ്യുക. നമ്മുടെ കൃഷിസ്ഥലം കൃത്യമായിട്ട് കണ്ടു ബോധിച്ച ശേഷമായിരിക്കും വീണ്ടും അപ്രൂവ് ചെയ്ത് ആനുകൂല്യം തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ പ്രൊഫഷണൽ ജോലിയുള്ളവരാണ് ഈ കർഷകരെന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നത് എങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ജോലിയുള്ളവരുണ്ടെങ്കിൽ ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, അഡ്വക്കേറ്റ്മാരെ, മറ്റ് പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി കഴിഞ്ഞ സാമ്പത്തിക വർഷം റിട്ടേൺ അടച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ, ഇനി ഇതുകൂടാതെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ 10,000 രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്നവരോ അങ്ങനെയുള്ളവരും കർഷകരാണ് എന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ പോലും പിടിവീഴും. ഈ രീതിയിൽ സർക്കാരിൻ്റെ കർശന പരിശോധനകൾ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനുകൂല്യം വാങ്ങുന്നത് അർഹതയുള്ള കർഷകരാണെങ്കിൽ മുടങ്ങാതെ ഈ സഹായം ലഭിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചാൽ മതി. ഇനി അർഹതയില്ലാത്തവരെ കണ്ടെത്തി പുറത്താക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യം എല്ലാവർക്കും നൽകുകയും ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ പരിശോധനകൾ. അർഹതയുള്ള എല്ലാ കർഷകർക്കും മുടങ്ങാതെ സഹായം ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ നിലവിലുള്ള എല്ലാ കർഷകരും ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്ന കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. തുടർന്നുള്ള ഓരോ അപ്ഡേഷന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.